ഞങ്ങൾ ഇവിടെ കിടക്കുന്നില്ല, ഞങ്ങൾ അഭയാർത്ഥികൾ, ഞങ്ങളുടെ എന്റെ വീട്ടുകാർ ഇവിടെ കിടക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പറയുന്നതിനൊരു മാന്യത വേണം.
മുറ്റം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം രേണുവിൻ്റെ ഒക്കെ വീട്. ഈ മുറ്റത്ത് നിന്ന് നോക്കിയാൽ കാണാം. അതാണ് സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീട്. ഞാനും ഹസ്ബൻഡും ജോലിക്ക് പോകുമ്പം മക്കൾ തന്നെയുള്ള വീട്ടിൽ. അവിടെ പപ്പായും അമ്മയും ഉണ്ട്. കുഞ്ഞുങ്ങളെ 3 പേരെ പപ്പായും അമ്മയാണ് നോക്കുന്നത്. പിന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള ഞാൻ നേഴ്സാണ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള സമയത്ത് മക്കൾ അവിടെയായിരിക്കും. ഈ മക്കളെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഇതുപോലെ ഞാൻ മോശമായിട്ട് കമൻസ് ഇടുന്നവരോടൊരു അപേക്ഷയാണ്, ഞങ്ങൾക്കും ജീവിക്കണം.
ഇങ്ങനെ പോയി ഇത് മുഴുവൻ വിട്ടിരിക്കുക. ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ്, കണ്ടോ? ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. ഇവിടെ ഒരു മതിൽ, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്നും എനിക്ക് വ്യക്തമല്ല. ഇത് ഈ 2 മീറ്റർ മേളിലുള്ള ഇത് അടിയിലൊന്നും ഇല്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ? ഏത് മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇതൊക്കെ മറച്ചു വയ്ക്കാനായിട്ട് ഇതൊന്നും വെളി വരുത്. രേണു സുധി പറയുന്ന കള്ളമാണ്, അവരുടെ വീട്ടുകാർ പറയുന്ന കള്ളമാണ്, ഞങ്ങൾ കൊല്ലംകാർ താമസിക്കാനാണ് വീടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും ഒരു അർത്ഥവുമില്ല. അവിടെ കാണുന്ന എന്നാന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ നമുക്കല്ല, ഞങ്ങളുടെ വീടല്ല ഈ കുഞ്ഞ്. ഞാൻ പറയട്ടെ, ഈ 5 വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആരിത് അവൻ അവർ താമസിക്കണ്ടല്ലേ?
ആരും പറയുന്നില്ല.
അവർ
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
ആരെങ്കിലും ഈ യോഗ്യനായിട്ട് കയറി ചെയ്യുന്നുണ്ട് യൂട്യൂബ് കൂടെ രേണുച്ചേച്ചി അങ്ങനെ പറഞ്ഞു, രേണുച്ചേച്ചി ഇങ്ങനെ പോയി, രേണുച്ചേച്ചി അതാണ്, രേണുച്ചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കോ. നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? എന്നെ യൂട്യൂബേഴ്സാടാ, നിനക്കുമൊക്കെ നീയൊക്കെ ചെറുപ്പക്കാരാണ്, നിനക്കുമൊക്കെ മക്കളും ഒക്കെ ഉണ്ടാകും. അതുപോലെ പ്രായമുള്ള അപ്പനും അമ്മയാണെങ്കിൽ നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ അത് പിന്നെ കരുതിക്കൂ.
വീണ്ടും വെളുപ്പിക്കാനായിട്ട് നമ്മുടെ രേണുവും രേണുവിന്റെ അച്ഛനും സഹോദരിയും കൂടെ എത്തിയിരിക്കുകയാണ്. അതായത് വീടിന്റെ ശോചനീയ അവസ്ഥ കാണിച്ചുകൊണ്ടാണ് രേണു ഇപ്രാവശ്യം എത്തിയിരിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞു പോരുന്നു, പെയിന്റ് എല്ലാം ഇളകി പോരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവരാ ഒരു വീഡിയോ കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രേണുവിന്റെ സഹോദരി താമസിക്കുന്നത് ഈ സുധീലയത്തിന്റെ പുറകിലുള്ള ഒരു വീട്ടിലാണ്, അതായത് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവര് ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് രണ്ട് മക്കളെയും ഈ രേണുവിന്റെ കുഞ്ഞിനെയൊക്കെ രേണുവിന്റെ അച്ഛനും അമ്മയാണ് നോക്കുന്നതെന്നൊക്കെയാണ് അവരിവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവര് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ രേണു ആണെങ്കിലും രേണുവിന്റെ അച്ഛനാണെങ്കിലും ഒക്കെ പറയുന്ന ഒരു കാര്യം, ഈ കുഞ്ഞിനെ ആരെ ഏറ്റെടുക്കും? അതായത് ഋതപ്പനെ ആരേറ്റെടുക്കും? നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കുവോ? എന്നാ എടുത്തോ, നിങ്ങൾ നോക്കിക്കോ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഒരമ്മയാണോ?
ഒരമ്മയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുമോ? ഇതുവരെ ഒരു യൂട്യൂബർമാരോ അല്ലെങ്കിൽ ആരും തന്നെ ആ കുഞ്ഞുങ്ങളെ ആരും ഒരു മോശം ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം നമുക്കറിയാം അത് രണ്ടും കൊല്ലം സുധിയുടെ മക്കളാണ്. അതില് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് കണ്ടാൽ തന്നെ അറിയാം രണ്ടിനെയും അച്ചില് വാർത്തിരിക്കുന്ന പോലെയാണ് ആ രണ്ട് കുഞ്ഞുങ്ങളെ. ഇതുവരെ ആ കുഞ്ഞുങ്ങളെ ഒന്നും ആരും ഒരു മോശവും പറഞ്ഞിട്ടില്ല. ഇവിടെ രേണുവും രേണുവിന്റെ അച്ഛനും ഒക്കെ വന്നിട്ട് കുഞ്ഞുങ്ങളെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞെന്നുള്ള രീതിയിൽ ഈ സംഭവം വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു യൂട്യൂബർമാരും അല്ലെ ആരും തന്നെ ആ കുഞ്ഞുങ്ങളെ ഒന്നും ഒരു അനാവശ്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുപോലെ രേണുവിന്റെ സഹോദരി പറയുന്നതായിട്ടില്ലേ, നിങ്ങൾ ഈ കമന്റ് ഇടുന്നവർ ആ കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് ഒഴിവാക്കൂ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? കമന്റ് കണ്ടോ നിങ്ങൾ? അങ്ങനെ കുഞ്ഞുങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും കമന്റ് കണ്ടോ എന്നുണ്ടെങ്കിൽ അല്ലെ അങ്ങനെ കമന്റ് ഇട്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങളത് പരാതി കൊടുക്കണം, സൈബർ സെല്ലിൽ കൊടുക്കണം. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? അപ്പൊ ഇതൊക്കെ നിങ്ങൾ സെന്റിമെന്റൽ ആയിട്ട് ആൾക്കാരെ ഒരു ഇമോഷണൽ ബ്ലാക്ക്മെയിലിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ഇതിലിടുന്നതാണ്. അതുപോലെ തന്നെ ഈ രേണു പറയുന്നത് നിങ്ങൾ എടുത്തോ കുഞ്ഞിനെ, നിങ്ങൾ നോക്കിക്കോ, അത് എന്ത് ന്യായമാ അത്? നിങ്ങളുടെ മക്കളെ നിങ്ങളാണ് നോക്കേണ്ടത്. കൊല്ലം സുധിയെ മരണപ്പെട്ടിട്ടുള്ളൂ, രേണുവിന് ഒരു കുഴപ്പമില്ല, രേണു നോക്കണം കുഞ്ഞിനെ. ഇത് കൊല്ലം സുധിയാണെങ്കിൽ പോലും രേണുവിനെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഈ കിച്ചു കുഞ്ഞായിരുന്നപ്പോ പല പരിപാടിക്കും ഒക്കെ പോകുന്ന സമയത്ത് ആ കുഞ്ഞിനെ സ്റ്റേജിന്റെ പുറകില് ഉറക്കി കിടത്തിയിട്ട് പരിപാടി അവതരിപ്പിച്ച കാലങ്ങളുണ്ട്. ആ ഒരു മനുഷ്യൻ അങ്ങനെ വരെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോ രേണുവിന് ഒരു കുഴപ്പമില്ല, രേണുവിന് ആ കുഞ്ഞിനെ നോക്കാൻ വയ്യ. കാരണം പേരും പ്രശസ്തിയും ഒരുപാട് അവസരങ്ങളൊക്കെ കിട്ടിയപ്പോ കുഞ്ഞൊരു ബാധ്യതയായി തോന്നുന്നുണ്ടാവും അല്ലെ? കഷ്ടം തന്നെ. അതിന് പറ്റിയൊരു തന്തയും. പിന്നെ തന്ത വന്നിട്ട് ഇങ്ങനെ യൂട്യൂബർമാരെയൊക്കെ അങ്ങ് അടച്ചങ്ങോട്ട് ആക്ഷേപിക്കുന്നുണ്ട്. പിന്നെ തന്റെ മകൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ എന്ത് ചെയ്യണം? പൂമാലയിട്ട് സ്വീകരിക്കണോ? നടക്കത്തില്ല. പ്രതികരിക്കേണ്ട അല്ലെ വിമർശിക്കേണ്ട അവസ്ഥകൾ വന്നാൽ തീർച്ചയായിട്ടും രേണുസുതിക്കെതിരായിട്ട് വിമർശിക്കുക തന്നെ ചെയ്യും. അച്ഛൻ അത് കാണാൻ പറ്റുന്നില്ല അല്ലെ കണ്ടിട്ട് സഹിക്കുന്നില്ലെങ്കിൽ മാറിയിരുന്ന് എവിടെയെങ്കിലും ഇരുന്ന് മോങ്ങ്, അല്ലാണ്ട് ഒന്നും പറയാനില്ല. അല്ല ഈ രേണുവും രേണുവിന്റെ അച്ഛനും പറയണേ ഞങ്ങളാരും ഈ യൂട്യൂബിലെ വീഡിയോ ഒന്നും കാണാറില്ല, റിയാക്ഷൻ വീഡിയോ ഒന്നും ഞങ്ങൾ കാണാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തേ ഇത് കാണാതെ ഇപ്പൊ ഇത് പറയത്തില്ല. കുറെ യൂട്യൂബർമാര് രേണുവിനെ പറയുന്നു അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കണക്കായി പോയി. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഇതുപോലെ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിന് അച്ഛനും മകളും ഒരു എന്താ പറയാ എത്ര വന്ന് മെഴുകിയാലും അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. ഇപ്പൊ എന്തായാലും ആ വീട് പൊട്ടിപ്പൊളിഞ്ഞു, മതില് ഇടിഞ്ഞു വീഴാറായി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ വീട് വെച്ചു കൊടുത്ത ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ വീണ്ടും വീണ്ടും ഇവര് അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയൊക്കെ തീർച്ചയായിട്ടും ഒരു തിരിച്ചടി നിങ്ങൾക്ക് കിട്ടും. അത് രേണുവിനൊരു വിചാരമുണ്ട്, ഈ പേരും പ്രശസ്തിയും സോഷ്യൽ മീഡിയയിൽ എന്നും ഇതുപോലെ തിളങ്ങി നിൽക്കുമെന്നാണ് വിചാരം. അത് വെറും തോന്നല. ഈ എന്താ പറയാ പേരും പ്രശസ്തിയൊക്കെ പോകാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.